ഇംഗ്ലണ്ടിലെ റോഡ് സൈഡുകളിൽ വിരിഞ്ഞു നിൽക്കുന്ന പൂക്കളാണ് ഇന്ന് നമ്മൾ പരിചയപ്പെടുന്നത്. മഞ്ഞ നിറത്തിലുള്ള പൂക്കൾ നിങ്ങൾക്ക് കാണാം. ഇത് റോഡ് സൈഡിൽ പല സ്ഥലങ്ങളിലായിട്ട് കാണപ്പെടുന്ന പുഷ്പങ്ങളാണ്, ചെടികളാണ്. നാട്ടിലെ റോസാപ്പൂവും നമുക്ക് ഇംഗ്ലണ്ടിൽ കാണാൻ കഴിയുന്നുണ്ട്. റോസാപ്പൂ തന്നെയാണെന്ന് തോന്നുന്നു, റോസാപ്പൂ തന്നെയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. അതേ പോലെയുള്ള ചെടികളാണെന്ന് എന്ന് വ്യക്തമല്ല. എന്നാലും റോസാപ്പൂവിൻ്റെ, നമ്മളെ നാട്ടിലെ റോസാപ്പൂവിൻ്റെ ഏകദേശം അതേ മാതൃകയിൽ റോസാപ്പൂ തന്നെയാണെന്ന് തോന്നുന്നു. നമ്മളെ നാട്ടിലെ റോസാപ്പൂവ് പോലെയുള്ള ചെടികളാണ് കുറച്ച് മുമ്പ് കണ്ടത്. ഇത് മറ്റ് നിരവധി റോഡ് സൈഡുകളിൽ നിറഞ്ഞു നിൽക്കുന്ന മറ്റൊരു പുഷ്പമാണ്. മറ്റ് ചില പുഷ്പങ്ങളാണിത്. ഇതൊക്കെ റോഡ് സൈഡുകളിൽ ഏകദേശം എല്ലാ സ്ഥലങ്ങളിലും ഇംഗ്ലണ്ടിൽ നിറഞ്ഞു നിൽക്കുന്ന പുഷ്പങ്ങളാണ്. നമ്മൾ ഇന്ത്യയിലാണോ ഉള്ളതെന്ന് തോന്നിപ്പിക്കുന്ന രീതിയിൽ റോഡിൻ്റെ ഇരുവശങ്ങളിലായി പച്ച പിടിച്ച മരങ്ങൾ നിറഞ്ഞു നിൽക്കുകയാണ് ഇംഗ്ലണ്ടിൽ. അതാണ് ഇംഗ്ലണ്ടിൻ്റെ മറ്റൊരു പ്രത്യേകതയായി ശ്രദ്ധിക്കപ്പെടുന്നത്. വ്യത്യസ്ത രീതിയിലുള്ള കാഴ്ചകളുമായി അടുത്ത എപ്പിസോഡിൽ നമുക്ക് വീണ്ടും കാണാം.